എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഒരു രസം ഉണ്ടാക്കാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഇടിച്ച രസമാണ്. അപ്പൊ അതിന് അതെ, അതിന് വളരെ കുറച്ച് സാധനങ്ങൾ.
IDICHA RASAM
നമ്മുടെ ഇതാ പ്രധാന സാധനം മല്ലി, തോരൻപരിപ്പ്, മറ്റേ കുരുമുളക്, ജീരകം, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, കടുക്, മുളക്, കറിവേപ്പില, പുളി, കായം, തക്കാളി. തക്കാളി ഞാൻ മിക്സിയിലൊന്ന് ഇതാ
കറക്കിയെടുത്തിട്ടുണ്ട്.
ആ അത് ഒന്നല്ലേ കൈ അര അരിഞ്ഞിട്ടാ പോരാ, ഒന്ന് ഇതാക്കണം. അപ്പൊ ഞാൻ തിരിച്ചു മിക്സിയിൽ ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തു. അപ്പൊ ആദ്യം നമുക്ക് ഇത് പാത്രത്തിൽ വയ്ക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കട്ടെ കേട്ടോ.
നമ്മുടെ കൽച്ചട്ടി.
അതെ,
ഓക്കെ,
ഇനി പുളി പിഴിഞ്ഞതും കൂടെ ചേർക്കണം.
ഇതിലേക്ക്
ഇതിപ്പോ ആ ഒരു ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി, അതൊക്കെ അവനവന്റെ ഇഷ്ടത്തിനുള്ള പുളി എന്തോരം വേണം എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. പിഴിഞ്ഞെടുക്കട്ടെ.
പുളി പിഴിഞ്ഞൊഴിച്ചു. റെഡി. പുളി അങ്ങനെ പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞു.
ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് തിളക്കട്ടെ.
മഞ്ഞൾപ്പൊടി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം.
ഉപ്പും ചേർക്കണം,
മഞ്ഞൾപ്പൊടി,
ഉപ്പും കൂടെ ചേർക്കണം.
ഉപ്പ് ചേർക്കുക. കല്ലുപ്പ്,
അടുപ്പ് കത്തിക്കാം, തിളക്കട്ടെ.
കല്ലുപ്പ് ചേർത്തു. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. പുളിയുടെ പച്ചവാസന പോണം. അപ്പൊ ആ സമയം കൊണ്ട് ഞാനിവിടെ നമ്മുടെ പാനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതിലേക്ക് മല്ലി, ഇതൊരു മല്ലി തൂളല്ല, മല്ലി, അതെ.
മല്ലിത്തൂൾ, ഒറിജിനൽ മല്ലി,
അതുപോലെ നമ്മുടെ സാമ്പാർ വെക്കണ പരിപ്പ്, മല്ലി ഒരു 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 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതൊരു തോരൻ പരിപ്പ് ഒരു അര സ്പൂൺ.
അര സ്പൂൺ തുവരപ്പരിപ്പ്.
ഇതിൽ നമ്മൾ പച്ചമുളകാണ് എരിവിന് ചേർക്കണേ കേട്ടോ, വേറെ ഒന്നും നമ്മൾ ചേർക്കൂല.
ആ അപ്പൊ പച്ചമുളക എരിവിന് കുരുമുളകുണ്ട്.
ആ കുരുമുളകും
ചോ തെറ്റിപ്പോയോ?
തെറ്റിപ്പോയതല്ല, മുളക് പൊടി ചേർത്തില്ല എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതിനിടയിൽ ശ്രദ്ധ ഒന്ന് മാറിപ്പോയി.
ആ ഈയിടെയായിട്ട് ശ്രദ്ധ അങ്ങനെ മാറുന്നുണ്ട്.
അപ്പോ
ഇന്നലെ മാറി.
അതെ, തുവരം പരിപ്പ് ഒരു സ്പൂണ്, മല്ലി ഒരു ഒന്ന് രണ്ട് സ്പൂണ് വരെ അവനവന്റെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം.
കുരുമുളക്.
അതായത് മല്ലിയുടെ പകുതി ആയിരിക്കണം തുവരം പരിപ്പ്, അതാണ് അളവ്. ഞാനിപ്പോ ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ അര സ്പൂണിലും ഒരു ശകലം കൂടെ കയറ്റി പരിപ്പ് എടുത്തിട്ടുണ്ട്. കുരുമുളക്,
അത് ഇതേപോലെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കണം.
ആ ജീരകം ഒരു അര സ്പൂണ് ജീരകവും ചേർത്തിട്ടുണ്ട്.
ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അതിൽ ജീരകം ഇട്ടു. ആഹാ, ഇനി എന്ത് വേണം? ഏറ്റവും നല്ല സാധനങ്ങളാണ് എല്ലാം. ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ സൂപ്പറായല്ലോ.
തീർച്ചയായിട്ടും
ഇദ്ദേഹം എന്താ ചെയ്യണേ?
അത് തിളക്കട്ടെ.
തിളച്ചിട്ടില്ല.
ഇതിന്റെ കളറ് മാറണ്ട, ഒന്ന് ചൂടായിട്ട് ആ വാസന ഒന്നിങ്ങനെ വന്നാ മതി. ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു ഒരു മിനിറ്റ്, ഒന്നര മിനിറ്റ്, രണ്ട് മിനിറ്റിന്റെ കാര്യമുള്ളൂ പാനിന്റെ ചൂട്.
ഓ
ഇനി അതവിടെ ഇരിക്കട്ടെ, അതൊന്ന് ചൂടാറിയിട്ട് വേണമല്ലോ പൊടിക്കാൻ.
ആ ഉം
ഇനി ഇതാ അവിടെ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളി
നമ്മള് എന്താ പറയാ, സാമ്പാറൊക്കെ വെക്കണം നമ്മുടെ സാധാരണ ഉള്ളി, സവാള അല്ല കേട്ടോ.
ഉം
അതൊരു എട്ട് പത്തെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം
അതുപോലെ ഒരു മൂന്ന് നാല് പച്ചമുളക്, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം.
ഉം ഓ,
അപ്പൊ ആദ്യം അതൊന്ന് ചതച്ചെടുക്കാം.
നമ്മുടെ ഈ കല്ലിൽ ചതക്കുകയാണോ അല്ലെങ്കിൽ മിക്സിയിലാണോ ചതക്കണേ?
കല്ലെടുത്ത് കഴുകി ചതക്കാം. ചതക്കാം
ആയിക്കോട്ടെ,
ചോദിച്ചാ പിന്നെ ചതക്കണ്ടേ.
നമ്മുടെ സ്വന്തം കല്ലിൽ തന്നെ.
ആ പച്ചമുളക് ഒരു മൂന്നോ നാലോ പച്ചമുളക് അവനവന്റെ എരിവിനനുസരിച്ച്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി.
അമ്പാട്ടി ചേച്ചി എനിക്ക് അനവുണ്ട് പതുക്കെ.
പേടിപ്പിക്കരുത് മനുഷ്യനെ. ഇനി ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ.
അപ്പൊ ഇപ്പൊ ആദ്യം എന്നാ ചതച്ചേ?
വെളുത്തുള്ളി പച്ചമുളക്.
വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചു, ഞാൻ കേട്ടില്ല. ഇനി അടുത്ത നെക്സ്റ്റ് ഓണിയൻ, സ്മോൾ ഓണിയൻ.
പക്ഷെ മലയാളത്തിലാണെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളി എന്ന് പലരും പറയും, പക്ഷെ ഇവിടെ അത് പറയാൻ സമ്മതിക്കില്ല.
അതെ, ഉള്ളി ചെറുത് തന്നെയാ, മറ്റേത് സവാള എന്ന് പറയും.
ഉള്ളി എന്ന് പറഞ്ഞ ഒന്നേ ഉള്ളൂ എന്ന് പറയും.
ഒരു ബന്ധവുമില്ല അവര് തമ്മിൽ കസിൻ ബ്രദേഴ്സ് ഒന്നുമല്ല, അവർക്ക് ഒരു ഒരു ബന്ധവുമില്ല അവരായിട്ട്.
വലിയ ഉള്ളി എന്ന് പറയില്ലല്ലോ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചതച്ചെടുക്കണം.
കറിവേപ്പില ചേർത്തിട്ട് ചതച്ച് ചതച്ചെടുക്കാം.
ചതച്ചെടുക്കണം.
ഓ എടുക്കാം, ആവട്ടെ. സുമേച്ചി ഗംഭീര പണിയില്ല.
കറിവേപ്പില.
കറിവേപ്പിലയും ചതയ്ക്കണോ? ഓ
അപ്പൊ നല്ല വാസന ഉണ്ടാവും.
ആയിക്കോട്ടെ.
മിക്സിയിലാണെങ്കിൽ ഒന്നിങ്ങനെ ഡ്ര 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 ശരിയല്ലേ?
അത് നാച്ചുറൽ ആവില്ല. This is quite natural. ഞങ്ങള് ചെന്നൈക്ക് പോകില്ല അടുത്ത ദിവസം. എന്തിനാ പോണേന്ന് പറയാ, പിന്നെ പറയുള്ളൂ, ഇപ്പൊ പറയൂല, രഹസ്യം.
മൊത്തത്തിൽ രഹസ്യങ്ങളാ. അപ്പൊ ചതച്ചെടുത്തു, നല്ലപോലെ അരിഞ്ഞിട്ടില്ല, ചതച്ചെടുത്തിട്ടുള്ളൂ.
ആ ചതച്ചോ? ചതച്ചോ?
ചതച്ചു.
ആയിക്കോട്ടെ.
ഇനി നമ്മളാ വറുത്ത് വെച്ചിരിക്കുന്ന സാധനല്ലേ, അതൊന്ന് പൊടിച്ചെടുക്കണം.
Then ആ വറുത്ത് വെച്ചിരിക്കുന്നത് പൊടിച്ചെടുക്കാം.
അതെ,
വറുത്തത് പൊടിച്ചെടുക്കാം. ശരിയായില്ല.
അല്ല, വറുത്ത സാധനം പൊടിക്കണം. അതിങ്ങനെ വല്ലാതെ നൈസായിട്ടൊന്നും പൊടിക്കണ്ട,
നമ്മൾ നേരത്തെ വറുത്ത് വെച്ചത്.
ഇത്തിരി തരി തരിയോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം.
ആയിക്കോട്ടെ,
കുറച്ചും കൂടെ,
കുറച്ചുകൂടി.
അല്ലെങ്കിൽ ആ കല്ലിൽ വെച്ച് ചതച്ചെടുത്താലും മതി, നനഞ്ഞ കല്ലല്ലേ.
എന്താ ശരിക്കും പൊടിക്കണ ആ ജാറ് കേടായിരിക്കുക, അതാണ്. അല്ലെങ്കിൽ ഇത് അരക്കണേലാണ് ഇപ്പൊ നമ്മൾ പൊടിച്ചത്. വിരുന്നുകാര് തന്നെ.
അപ്പൊ നമുക്കേ അടുത്ത
പതുക്കെ പറഞ്ഞ കേൾക്കൂല, അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യണത്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ?
വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി.
ഈ ചതച്ച് വെച്ചിരിക്കണതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ചേർക്കണം.
ആ
ഞാൻ മരത്തിന്റെ സ്പൂൺ ഒന്ന്
ഇത് തിളച്ചല്ലോ, വളപളാ തിളച്ചു, വെട്ടി തിളച്ചു.
അത് തിളച്ചു. ഇതൊന്ന്
മൂപ്പിക്കണം
ആ
വെളിച്ചെണ്ണയില് നമ്മൾ ചതച്ചു വെച്ച സാധനങ്ങൾ.
നെയ്യിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
അതെ, നിങ്ങൾ പണക്കാരാണെങ്കിൽ നെയ്യ് ചെയ്യും, ഞങ്ങൾ പാവക്കാരായതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ചെയ്യും.
അയ്യോ, പണ്ട് മിഥുന്റെ ഭാഷ അങ്ങനെയായിരുന്നു. എന്തെങ്കിലും പറയുമ്പോഴേ ഓ അവര് പണക്കാര്, നമ്മൾ പാവക്കാര്. പാവങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കണേ.
വല്ലാതെ ഇങ്ങനെ മൊരിയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് പച്ചവാസന ഒന്ന് അങ്ങോട്ട് പോയാ മതി.
ഉം
അപ്പൊ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കാരണം അതില് അത്രയും വെള്ളം പോരാലോ രസം എന്ന് പറയുമ്പോ.
അത് ഏകയും വേറെ.
ആ എന്റെ തിളപ്പിച്ച വെള്ളം വേറെ സ്റ്റോക്ക് തീർന്നിരിക്കുക.
ഇത് കത്തിച്ചിട്ടില്ലല്ലോ. ഉണ്ട്, കത്തണ്ട്. ആണോ പറഞ്ഞാലോ കത്തണ്ട്, മൂന്നടുപ്പും കത്തണ്ട്.
ഒന്ന് വാടിയിട്ടുണ്ട്. കറിവേപ്പില ഇങ്ങനെ ചേർക്കുമ്പോ കൂടാതെ നമ്മൾ വേറെ കുറച്ച് ചേർക്കും, അപ്പൊ അതിനൊരു പ്രത്യേക വാസനയാണ്.
ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ലായനിയിലേക്ക് നമ്മളിപ്പോ ചേർത്ത മിശ്രിതം ആഡ് ചെയ്തിരിക്കുന്നു.
ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ച പൊടി ഉണ്ടല്ലോ, അതും കൂടെ അതിൽ ചേർക്കാം.
പൊടിച്ചു വെച്ച പൊടി അതിലേക്ക് ആഡ് ചെയ്തപ്പോൾ ഈ രീതിയിലായി.
വെള്ളം തിളച്ചിട്ടുണ്ട്.
വെള്ളം തിളച്ചു.
ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം.
എന്താ ഇയാളുടെ പേര്?
ഏതിന്റെ പേര്?
ഇയാളുടെ പേര് ഇടിച്ച രസം.
ഇടിച്ച രസം. എന്നാ നമുക്ക് മിക്സിയുടെ ജാറും
വിശന്നിട്ട് പാടില്ല, നല്ല വാസനയുണ്ട്. മിക്സിയുടെ ജാറെന്ത് ചെയ്യണം?
ഒന്ന് കഴുകണ്ട, അല്ലെങ്കിൽ ഞാൻ ഞാനല്ലാണ്ടാവൂലേ.
അതെ,
ആകാശ് കേക്കണ്ടല്ലേ,
ഇതിനി തിളക്കണം. തിളച്ച വെള്ളമാണ് ഒഴിച്ചെങ്കിലും
തിളക്കണ്ട, ഒന്നിങ്ങനെ പതഞ്ഞു വന്നാ മതി.
ഇത് പതഞ്ഞു വരുമ്പോ നമുക്കിത് നിർത്താം. പതയുണ്ടോ? പതയുണ്ടോ? ഇനി വെള്ളം ഒഴിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ അപ്പുറത്തെ അടുപ്പ് കിടത്തിയിട്ടില്ല,
ഇതാ ഇതൊന്ന് പതഞ്ഞു ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കടുവറുത്തിടണം.
അത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില നമുക്ക് ഇങ്ങനെ ചേർക്കാം.
ഇതിലേക്ക്
കറിവേപ്പില എത്രത്തോളം ചേർക്കണോ അത്രത്തോളം.
നല്ലതല്ലേ
അതെ,
വെളിച്ചെണ്ണ കടുവറക്കാൻ. കടുവറ കടുവറക്ക്.
മല്ലിയില ഇല്ല, തീർന്നു. മല്ലിയില ഉണ്ടെങ്കിൽ ഇപ്പൊ ഇടാവുന്നതാണ് കേട്ടോ.
ആ മല്ലിയില ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ഇതില് കറിവേപ്പില ഇട്ട കൂട്ടത്തിലിടാം.
സുമേച്ചി, നമ്മുടെ മല്ലിയില തീർന്നില്ലേ? ഉണ്ടോ?
എന്താ? ആ സുമേച്ചിയാണ് താരം.
സുമേച്ചി ഉണ്ടല്ലോ ഈ മല്ലിയിലൊക്കെ എടുത്ത് അത് ഭദ്രമാക്കി മറ്റേ കഴുകി അതിന്റെ സുനാമിയൊക്കെ കളഞ്ഞിട്ട് അത് എവിടെയെങ്കിലും പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടോ? അപ്പൊ ഞാൻ അതെടുത്ത് അരിഞ്ഞോണ്ട് വരട്ടെ.
സുമേച്ചിയെ സുമേച്ചി ഇപ്പൊ കാണിക്കാൻ പറ്റിയ രൂപത്തിലല്ലാത്തോണ്ട്
അതെ,
കാണിക്കുന്നില്ല.
ഇത്രയും ഭാഗം കാണിക്കാം, കുഴപ്പമില്ല.
അതാ അതങ്ങനെയാണ്.
അതെ, ഇവിടുത്തെ എല്ലാ മലയും മറിച്ചിട്ട് വേണം സുമേച്ചിക്ക്.
ഒന്ന് കുളിച്ച് റെഡിയാവാൻ.
അതെ, ഇപ്പൊ എന്ത് എണ്ണയാണ് തേച്ചേക്കണത്? സുമേച്ചി തന്നെ ഉണ്ടാക്കണ എണ്ണയൊക്കെ തേച്ചിങ്ങനെ നിൽക്കും രാവിലെ രണ്ടു മണിക്കൂർ. ബുബയുടെ പുറകെ ഓടി ഒരു പത്ത് പ്രാവശ്യം വീണ്.
നീങ്ങില്ല.
അപ്പൊ മല്ലിയിലയുമായി, അപ്പൊ പൂർത്തിയായി.
നമ്മുടെ കടുക്, മുളക്,
വറുത്തു. ഓ പൊട്ടണു.
പച്ചമുളക്,
വറ്റൽ മുളക്, നമ്മുടെ ഉണ്ടമുളക്, കറിവേപ്പില.
കറിവേപ്പില, കായത്തിന്റെ പൊടി. ഞാൻ ഇതുവരെ കായ അതിൽ ചേർത്തിട്ടില്ല.
നമ്മൾ ചെന്നൈക്ക് പോകുമ്പോ ഉണ്ടമുളക് കുറച്ചുകൂടി മേടിച്ചോണ്ട് വരാം കേട്ടോ.
ആ, ഇപ്പൊ എല്ലാവരോടും പറഞ്ഞല്ലോ.
അയ്യോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ കാര്യമല്ലല്ലോ പറഞ്ഞ, ഇപ്പൊ പറഞ്ഞ വേറെ കാര്യ.
ഓ ഓ
നിങ്ങൾ ഒരിക്കലും തെറ്റായിരിക്കും. എന്താ സുമിച്ച് വിശക്കണ്ടോ ഫ്രിഡ്ജില്?
ചെറുതായി.
വെള്ളം കുടിക്കാൻ.
ദാ
എന്തപ്പ രംഗ്യം.
ദാ നമ്മുടെ ഇടിച്ച രസം റെഡിയായി.
ഇതാണ് ഇടിച്ച രസം.
അടിപൊളിയാണ്. ഇനി ഞാനിപ്പോ പരിപ്പ് വറുത്തത് കൊണ്ടാണ് പരിപ്പ് ചേർക്കാത്തത്.
അടിപൊളി. ഉം.
പരിപ്പിന്റെ സ്വാദിഷ്ടമുള്ളവരാണെങ്കിൽ ഞാനിപ്പോ വെള്ളം തിളപ്പിച്ച് ചേർത്തതിന് പകരം പരിപ്പ് വേവിച്ച വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ പരിപ്പ് തന്നെ വേണമെങ്കിൽ വേവിച്ച് ചേർക്കാം.
ഉം.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ഓ.
ഇവിടെ ഇങ്ങനെയാണ് ചെയ്യാറ്.
ഉം.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.